ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈച്ചയെ തുരത്താനുള്ള കിടിലൻ ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്ന ടിപ്പ് എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമായിരിക്കും ക്യാബേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാബേജിന് നമുക്ക് കുറേ നാൾ കേടുകൂടാതിരിക്കാനുള്ള അടിപൊളി ഐഡിയ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് വാടിയതൊക്കെ പുറമേ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് വെക്കും. പക്ഷേ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ പുറമേ വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നെയും പിന്നെയും വാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സാധാരണ കിച്ചണിലൊക്കെയാണ് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറമേ വെക്കുവാണെങ്കിൽ ഇത് തോടൊന്നും പൊളിച്ച് കളയണ്ട കേട്ടോ. സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്നോട്ടെ. വേണമെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോട്ട് ആക്കിയിട്ട് കിച്ചണിൽ തന്നെ വെച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കേടുകൂടാതിരുന്നോളൂ. കുറേ ദിവസങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. പക്ഷേ കുറേ ഇരിക്കണമെന്നാ, അത് കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്കിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേയുള്ള തോടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ നേരെ ഒരു കവറിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അങ്ങനെ വെക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഫ്രിഡ്ജിലിരുന്നോളും. അപ്പം നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ, കടകളിൽ നിന്നൊക്കെ വാങ്ങി കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിതൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറേ ഇരിക്കുന്ന സാധനങ്ങളെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനും പറ്റും. പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങൾ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. കാരണം നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു പ്രശ്നമായിരിക്കും ഈച്ച എന്ന് പറയുന്നത്. ഈച്ചയെ തുരത്താൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇഞ്ചി എടുക്കുക. അതിനൊരു ചെറിയൊരു പീസ് മാത്രം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ടത്. ഒരു ചെറിയ കഷ്ണം തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഇഞ്ചി കൂടാതെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാട്ടോ. ഇഞ്ചി ഞാൻ ഇടികല്ലിൻ്റെ ബാക്കിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് അതിൻ്റെ ഇടികല്ലിനെ മൂട് വശം വെച്ചിട്ടാണെങ്കിൽ നമുക്കൊന്ന് ഇടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി എന്താ പറയുക, അലിഞ്ഞ് വരുന്ന രീതിക്കൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ ഒരു നീര് കിട്ടുന്ന പരുവത്തിൽ മാത്രം മതി കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലേക്ക് നമുക്ക് ഈ ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അടുത്ത അടി ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ നമുക്ക് ഉപയോഗിക്കേണ്ടാത്ത പാത്രങ്ങൾ എടുക്കുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡപ്പയൊക്കെ എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇഞ്ചിയോടൊപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഒരൊറ്റ സാധനം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ഈച്ച എന്ന് പറയുന്ന സാധനം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. വിനാഗിരിയാണ്. ഏകദേശം രണ്ട് മൂന്ന് സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെയും ഇഞ്ചിയുടെയൊക്കെ ആ ഒരു എന്ത് വിനാഗിരിയും കൂടി നന്നായിട്ട് മിക്സായി വരും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ചേർക്കുമ്പോൾ എപ്പോഴും കുറേ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലിൻ്റെ എന്ത് കുറയും. അപ്പം മഞ്ഞൾപ്പൊടി ആയാലും ഇഞ്ചിയുടെ നീരായാലും ഇപ്പോൾ ഇഞ്ചി ചതച്ചിട്ടതായാലും പിന്നെ നമ്മുടെ വിനാഗിരി ആയാലും ഭയങ്കരമായിട്ട് ഈച്ചയെ അതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് നമ്മുടെ വീടിനകത്ത് ഈച്ചയൊന്നും ഇനി കടക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ദേ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തത് നമ്മൾ നന്നായി മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് മാത്രം മതി. നമ്മുടെ എവിടെയൊക്കെയാണ് ഈച്ച ഇരിക്കുന്നത് ആ ഭാഗത്തൊക്കെ തളിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചും കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ ഈച്ചയൊക്കെ വീട്ടിൽ വരുന്ന പ്രശ്നം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. സൂപ്പറായിട്ടുള്ള ടിപ്പാണ്. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ഒരു ബോട്ടിലായിട്ടാണ് എടുക്കുന്നത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ബോട്ടിൽസൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിൽ വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അടപ്പിന് ഹോൾസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എവിടെയൊക്കെയാണ് ഈച്ച വരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ടേബിളിലൊക്കെയാണ് ഒരു തുണി നനച്ച് തുടയ്ക്കുന്ന പോലെ നമ്മൾ ഇത് തളിച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ച് വിട്ടാൽ മതി. അപ്പോൾ ഈച്ചകളൊക്കെ പമ്പ കിടന്നോളും. അപ്പോൾ ഈ ബോട്ടിൽ ആവശ്യത്തിനുള്ളത് നിറച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മളിപ്പോൾ ഇഞ്ചിയുടെ ആ ഒന്നുണ്ടല്ലോ, അതിനകത്തോട്ട് വേണേൽ കുറച്ചും കൂടി നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും മാത്രം മതി ഈ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ബോട്ടിലാക്കിയിട്ടുണ്ട്. നമ്മൾ ചീറ്റിക്കുമ്പോൾ തന്നെ വീഴുന്നുണ്ട് കേട്ടോ. ടേബിളിലൊക്കെ വീണ്ടും നമുക്കൊരു തുണി കൊണ്ട് വേണമെങ്കിൽ തുടച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നാ അടിപൊളിയായിട്ട് ഈച്ച വരുന്ന പ്രശ്നം മാറിക്കിട്ടും കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തളിച്ച് കൊടുക്കുക. തളിച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒരു തുണി കൊണ്ട് നമുക്ക് തുടച്ച് കൊടുക്കുകയോ കൈ കൊണ്ട് തുടച്ച് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കാരണം ഇതിനകത്ത് യാതൊരു കെമിക്കൽസും ഇല്ല. നമ്മൾ വിനാഗിരി മഞ്ഞൾപ്പൊടി ഇഞ്ചിയും ആയതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഇനി കിച്ചണിലായാലും ഏത് ഭാഗത്തായാലും ഒന്ന് തളിച്ച് കൊടുക്കുക. അത് ഡൈനിങ് ടേബിളിലോ എവിടെയാണെങ്കിലും വീടിൻ്റെ ഏത് ഭാഗത്തായാലും ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഈച്ചകളൊക്കെ പമ്പ കിടന്നോളും. ഇത് കണ്ടോ, ഈച്ച ഓടി നടക്കുന്ന കണ്ടോ. അപ്പോൾ ഇനി ഈ ഈച്ചയൊന്നും വരത്തില്ല കേട്ടോ. ഇപ്പോൾ നമുക്കിവിടെ തളിച്ച് കൊടുക്കാം. തളിച്ച് കൊടുത്തതിന് ശേഷം ഈച്ചയുടെ വരവൊക്കെ അങ്ങ് നിൽക്കും പൂർണ്ണമായിട്ടും. ഈച്ചയ്ക്ക് ഇതിൻ്റെ വിനാഗിരിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഇഞ്ചിയുടെയും കൂടി ഒരു സ്മെല്ലടിച്ച് കഴിയുമ്പോൾ ഈച്ച ഈ ഭാഗത്തൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ വേണേ. അടുത്ത വീഡിയോയിൽ കാണാം.